2004-ന് ശേഷം നടന്ന മിക്ക തെരഞ്ഞെടുപ്പുകളിലും ഉത്തർപ്രദേശിൻ്റെ ഒരു ശക്തമായ ഒരു സാന്നിധ്യം ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി ഉണ്ടായിരുന്നു. പക്ഷേ 2004-ലും 2009-ലും പിന്നെ ജയിച്ചു വരാനായി തീർച്ചയായിട്ടും മൻമോഹൻ സിംഗിന് സർക്കാരിന് UPA 1, 2 സർക്കാരുകൾ സാധിച്ചു. പക്ഷേ അതിന് ഉത്തർപ്രദേശിൽ നിന്നുള്ള കോൺട്രിബ്യൂഷൻ വളരെ പരിമിതമാണെങ്കിൽ പോലും മറ്റ് സംസ്ഥാനങ്ങളുടെ കെയർ ഓഫിൽ കിട്ടിയ സീറ്റുകൾ കൊണ്ട് അവർക്ക് മുന്നണി ഉണ്ടാക്കാൻ സാധിച്ചു. പക്ഷേ 2014-ലും 19-ലും ഭാരതീയ ജനതാ പാർട്ടി വ്യക്തമായ മേധാവിത്വത്തോടുകൂടി തന്നെ ഉത്തർപ്രദേശിൽ തലയുയർത്തി നിൽക്കുകയാണ് ലോക്സഭയിലേക്ക്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ സമാജ്വാദി പാർട്ടിക്ക് കുറച്ചുകൂടി മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ, ഭരണത്തിലെത്തിയില്ല എങ്കിലും മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നത് ഒരു വസ്തുത തന്നെയാണ്. ഇനി ഉത്തർപ്രദേശ് രാഷ്ട്രീയത്തിൻ്റെ അകത്തളങ്ങളിലേക്ക് നോക്കൂ. 80 സീറ്റുകൾ, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്റിൽ ഫീൽഡ്. ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് 543 തെരഞ്ഞെടുപ്പിലേക്ക് പോകുമ്പോൾ, സീറ്റുകളിൽ ഭാരതത്തിൽ ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പിന് പോകുമ്പോൾ 80 സീറ്റുള്ള ഉത്തർപ്രദേശാണ് യഥാർത്ഥത്തിൽ കടിഞ്ഞാൺ പിടിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാം. അവിടെ പ്രധാനമായും ഭാരതീയ ജനതാ പാർട്ടിയുടെ ബേസ് എന്ന് പറയുന്നത് ഇപ്പോൾ രാമക്ഷേത്രത്തിൻ്റെ ഇപ്പോൾ നടന്ന ആ ചടങ്ങോടുകൂടി, പ്രാണപ്രതിഷ്ഠാ ചടങ്ങോടുകൂടി വലിയ തോതിലുള്ള ഒരു വികാരം ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി, ഒരുപക്ഷെ ഹൈന്ദവ ഭൂരിപക്ഷത്തിൻ്റെ വികാരം, അത് ജാതികൾക്ക് അതീതമായി ഒരു വികാരം, ഒരു പക്ഷേ ആ വികാരം ക്യാപിറ്റലൈസ് ചെയ്യാൻ BJPക്ക് ഏറ്റവും അധികം സാധ്യതയുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ ഓർമ്മകൾ വളരെ ഈ പറയുന്ന ചടങ്ങിൻ്റെ ഓർമ്മകൾ വളരെ ഫ്രഷായി നിൽക്കുമ്പോൾ നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് എന്നുള്ള നിലയിൽ മറ്റേത് സംസ്ഥാനത്തെക്കാളും കൂടുതൽ BJPക്ക് പ്രതീക്ഷയുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ് തന്നെയാണ്. പക്ഷേ അവിടെ BJPക്ക് എതിരെ നിൽക്കുന്ന കക്ഷികളെ നോക്കൂ, എണ്ണത്തിൽ വളരെ വലുതാണ്. അത് ഉത്തർപ്രദേശിൻ്റെ പ്രധാനപ്പെട്ട സമതലങ്ങളിലുള്ള പ്രധാനപ്പെട്ട പാർട്ടിയാണ് Yadava party, Yadav Muslim MY combination വളരെ വിജയകരമായി അതൊരു സോഷ്യൽ എഞ്ചിനീയറിംഗിൻ്റെ രൂപത്തിൽ പ്രവർത്തിപ്പിച്ച സമാജ്വാദി പാർട്ടി, ശ്രീ അഖിലേഷ് യാദവ് ഇപ്പോൾ നയിക്കുകയും മുലായം സിംഗ് യാദവ് സ്ഥാപിക്കുകയും ചെയ്ത സോഷ്യലിസ്റ്റ് കക്ഷിയാണ്. ഇത് ജാതി രാഷ്ട്രീയത്തിൻ്റെ ഒരു കക്ഷിയാണെന്ന് പറയുമ്പോഴും ആഴത്തിൽ വേരോട്ടമുള്ളൊരു കക്ഷി തന്നെയാണ്. രാഷ്ട്രീയമായി വലിയ തോതിൽ വലിയ മോഹങ്ങളുള്ള ഒരാൾ തന്നെയാണ് ഇപ്പോഴും ചെറുപ്പക്കാരൻ തന്നെയായ അഖിലേഷ് യാദവ്. അപ്പോൾ അദ്ദേഹം തന്ത്രപരമായി സഹകരണത്തിലേക്ക് വരികയാണ് കോൺഗ്രസ് പാർട്ടിയുമായിട്ട്. കോൺഗ്രസ് പാർട്ടിക്ക് എക്കാലത്തും വലിയ മുൻകാലങ്ങൾ 77 വരെയുള്ള തിരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് പാർട്ടിയുടെ സിംഹഭാഗം സീറ്റുകളും വന്നിരുന്നത് ഉത്തർപ്രദേശിലാണെന്ന് ഓർക്കണം. അതിനുശേഷം ഘട്ടം ഘട്ടമായി കോൺഗ്രസിൻ്റെ ഒരു സ്ട്രെങ്ത് 84-ലെ തെരഞ്ഞെടുപ്പ് മാറ്റി നിർത്തുന്നു. അത് രാജീവ് ഗാന്ധിയുടെ ഒരു തെരഞ്ഞെടുപ്പാണ്, അല്ലെ ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്നുള്ള സഹതാപ തരംഗം. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ കോൺഗ്രസ് പാർട്ടിയുടെ സംഘടനാപരമായ ഒരു അടിത്തറ, കോൺഗ്രസ് പാർട്ടി വളരെ വളരെ കഷ്ടപ്പെട്ട് കെട്ടിപ്പൊക്കിയ ഒരു സോഷ്യൽ കൊയിലീഷനുണ്ട്. അതായത് ഹരിജൻ, ആദിവാസി, മറ്റ് ചില വിഭാഗങ്ങൾ, ന്യൂനപക്ഷങ്ങൾ, മുസ്ലിങ്ങൾ, ഇതെല്ലാം ചേർന്ന് കെട്ടിപ്പൊക്കിയ ആ സാമൂഹിക അടിത്തറ പൂർണ്ണമായി തകർന്നു. OBC വിഭാഗത്തിൻ്റെ യാദവ് വിഭാഗത്തെയും കൊണ്ട് അഖിലേഷ് യാദവും മുലായം സിംഗ് യാദവും പോയി. അതുപോലെ മുസ്ലിങ്ങളും അവരോടൊപ്പം തന്നെ ചേർന്ന് നിന്നു. അഖിലേഷ് യാദവിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് സമാജ്വാദി പാർട്ടിക്ക് അടിത്തറയുണ്ടായി. അതുപോലെ വടക്ക് പടിഞ്ഞാറൻ മേഖലയിൽ, ഉത്തർപ്രദേശിൻ്റെ പടിഞ്ഞാറൻ ഉത്തർപ്രദേശ്, അത് ജാട്ട് മേഖലയാണ്. അവിടെ ശ്രീ ചരൺ സിംഗിൻ്റെ ലോക്ദളിന് വലിയ സ്വാധീനമുണ്ടായിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ മകൻ അജിത് സിംഗ് നയിക്കുന്ന രാഷ്ട്രീയ ലോക്ദൾ, ആ പാർട്ടിക്ക് ഇപ്പോഴും കാര്യമായ പിന്തുണയുണ്ട്. അപ്പം 7-8 സീറ്റുകൾ ആ പാർട്ടിക്ക് വേണ്ടി മാറ്റിവെക്കാൻ അഖിലേഷ് യാദവ് തയ്യാറായിരിക്കുന്നു. കോൺഗ്രസ് പാർട്ടിക്ക് പരമാവധി 11 സീറ്റുകൾ നൽകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 15 സീറ്റുകളെങ്കിലും കുറഞ്ഞത് വേണമെന്ന വാദഗതിയിലാണ് കോൺഗ്രസ്. കോൺഗ്രസിന്റെ അടിത്തറ പോയി എന്ന കാര്യം തീർച്ചയായിട്ടും പറയാം. ന്യൂനപക്ഷ അടിത്തറ സമാജ്വാദി പാർട്ടി കൊണ്ടുപോയി, അവിടുത്തെ മറ്റ് വിഭാഗങ്ങളുടെ അടിത്തറകൾ BJP മറ്റ് കക്ഷികളുമായി വീതിച്ചെടുത്തു. ദളിത് അടിത്തറയായിരുന്നു കോൺഗ്രസിനുണ്ടായിരുന്ന മറ്റൊരു അടിത്തറ. ആ അടിത്തറയും കൊണ്ട് മായാവതിയുടെ ബഹുജൻ സമാജ് പാർട്ടി പോയി. ബഹുജൻ സമാജ് പാർട്ടി വളരെ വലിയൊരു കക്ഷിയായിരുന്നു ഉത്തർപ്രദേശിൽ. എന്നാൽ ഇന്ന് രോഹിണി, ബഹുജൻ സമാജ് പാർട്ടിയുടെ അവസ്ഥ പരമദയനീയമാണ്. ശ്രീമതി മായാവതിക്ക് മുന്നോട്ട് പോകാനാവാത്ത രീതിയിൽ വളരെയധികം ഒരു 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 വലയത്തിൽ പെട്ട് നിൽക്കുകയാണ് മായാവതി. അപ്പം മായാവതി സമാഹരിച്ചിരുന്ന ദളിത് വോട്ടുകൾ എങ്ങോട്ട് ചായും എന്നതൊരു വലിയ ചിന്തയാണ്. 20% വരുന്ന ദളിത് ആദിവാസി വോട്ടുകൾ എങ്ങോട്ടാണ് ചായാൻ പോകുന്നത് എന്നത് വളരെ നിർണായകമാകാൻ പോകുകയാണ് ഉത്തർപ്രദേശിൽ. അത് ഹൈന്ദവ ദേശീയതയുടെ നേരിലേറി BJPയിലേക്ക് ചായുമോ, അതോ ഈ സോഷ്യൽ ജസ്റ്റിസ് ഫോഴ്സസ്, ഇപ്പൊ ജാതി കേന്ദ്രീകൃതമായ കാര്യങ്ങൾ, OBC, പക്ഷെ OBCകൾക്ക് സാധാരണഗതിയിൽ ഉത്തർപ്രദേശിലെ ദളിതർ OBCയോട് ചേർന്ന് നിൽക്കുന്ന ഒരു കാഴ്ച ഒരു കാലത്തും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് അവർ കോൺഗ്രസിനോട് ഒരു കാലത്ത് ചേർന്ന് നിന്നു. പക്ഷേ സമാജ്വാദി പാർട്ടിക്ക് ഈ വോട്ടുകൾ ട്രാൻസ്ഫർ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെയാണ് മായാവതിയുടെ നഷ്ടപ്പെട്ട അടിത്തറ BJPക്കാണോ പ്രയോജനം ചെയ്യുന്നത്, അതോ സമാജ്വാദി പാർട്ടിക്കാണോ പ്രയോജനം ചെയ്യുന്നത് എന്നത് നോക്കിയിരുന്ന് കാണേണ്ടതാണ്. അതുകൊണ്ട് ഉത്തർപ്രദേശ് രാഷ്ട്രീയം വളരെ സങ്കീർണമാണ്. പിന്നെ അപ്നാദൾ പോലെയുള്ള ചെറിയ കക്ഷികളുണ്ട്, അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് പിന്തുണ നൽകുന്ന കക്ഷികളാണ്. അപ്പോൾ ഒരു ഡിവൈഡഡ് ഒരു ഹൗസാണ് ഉത്തർപ്രദേശ് എന്ന് പറയാമെങ്കിലും BJPക്ക് വ്യക്തമായ എഡ്ജാണ് അവിടെ സംഭവിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ബഹുജൻ സമാജ് പാർട്ടിയും സമാജ്വാദി പാർട്ടിയും ഒരുമിച്ച് ചേർന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ കണക്കുകൾ അവർക്ക് അനുകൂലമായിരുന്നെങ്കിലും ഫലം വന്നപ്പോൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് വ്യക്തമായ ഭൂരിപക്ഷത്തിൽ, നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിച്ചു എന്ന് പറയുമ്പോൾ ഈ പുറമേ കാണുന്ന ഒരു ചിത്രമല്ല യഥാർത്ഥത്തിൽ ഉത്തർപ്രദേശിന്റെ ഉള്ളറകളിലേക്ക് ഇറങ്ങുന്നത്. അവിടെ തീർച്ചയായും യോഗി ആദിത്യനാഥ് എന്ന മുഖ്യമന്ത്രി, അദ്ദേഹം സ്റ്റേബിൾ ഒരു ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുകയാണ്. ആ ഗവൺമെന്റിന്റെ എതിരെയുള്ള ആന്റി ഇൻകംബൻസി ഫാക്ടേഴ്സ് പരിമിതമായതുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിക്ക് തീർച്ചയായും ഉത്തർപ്രദേശിൽ ഒരു എഡ്ജുണ്ട് എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.